എന്നിട്ട് എനിക്ക് കേസുണ്ടെങ്കിൽ അങ്ങനെ കിട്ടുമോ? ഈ മേയർ പറയുന്നതെല്ലാം കള്ളത്തനമാണ്. അറിഞ്ഞൂടാ മേയർ ഇത്രയും വലിയ ആളാണ്, ഹെഡ് വെയിറ്റ് ഉള്ള ആളാണ്. അപ്പോൾ അവരെ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റെന്ന് തോന്നുന്നു. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എനിക്ക് കയറിയേ മതിയാവുള്ളൂ. ഞാൻ കയറും, വാശിയാണ്. മാഡത്തിൻ്റെ ഇത് കണ്ടെത്താൻ കഴിഞ്ഞാൽ എന്നെക്കാട്ടിയും വളരെ മോശമായിരിക്കും കാര്യങ്ങൾ. ഞാൻ ആ ക്വാളിറ്റിയിൽ തരം താന്നിട്ടില്ല. അത് പ്രതികരണ ശേഷി എനിക്ക് ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ മേയറായിരുന്നാലും കേസ് കൊടുക്കും എന്ന് പറയുന്നത്.
നമസ്കാരം. mayor Arya Rajendran ഉം K S R T C driver Yadu കൃഷ്ണനും തമ്മിൽ നടു റോഡിലുണ്ടായ വാക്ക് തർക്കത്തെ തുടർന്ന് നിരവധി ക്യാപ്സ്യൂളുകളുമായാണ് ഇപ്പോൾ സി പി എമ്മുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇയാൾക്കെതിരെ മുൻപ് കേസുണ്ടായിരുന്നു. അതുകൂടാതെ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ K S R T C driver Yadu Krishnan തന്നെ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഇതിപ്പോൾ എന്തായാലും താങ്കളുടെ ജോലിയുടെ കാര്യത്തിൽ എന്തായാലും തീരുമാനമായിരിക്കുകയാണ്. ഏക വരുമാന മാർഗ്ഗം ഇതായിരുന്നു.
ആണ് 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 എഴുന്നൂറ്റി പതിനഞ്ച് രൂപ ആയിട്ടാണ് ശമ്പളം. ഏക വരുമാന മാർഗ്ഗം ഇതാണ്.
എങ്ങനെയാണ് ലഭിച്ചത്? എങ്ങനെയാണ്
ജോലി ടെസ്റ്റ് കഴിഞ്ഞ് ഇവർ പറയുന്ന ക്രിമിനൽ കേസിലെ പ്രതിയാണത്. ഓരോ ടെസ്റ്റ് പാസ്സായാണ് ചെയ്യുന്നത്. നമ്മൾ കോടതി കേസുണ്ടോ, ഇങ്ങനെയൊന്നും കേസില്ലെന്ന് തെളിഞ്ഞതിന് ശേഷം കെ എസ് ആർ ടി സിയിലെ ജോലിയാണ്. അല്ലാതെ അവരാളെടുക്കും പോലെ കോർപ്പറേഷനിൽ ഈ ഓരോരുത്തരെ ചുമ്മാ പാർട്ടിയിലുള്ളവരെടുക്കും പോലെയല്ല, കെ എസ് ആർ ടി സിയിലെ ആളെടുപ്പാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോ ടെസ്റ്റ് കഴിഞ്ഞ്, ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ്, റിട്ടേൺ ടെസ്റ്റ് കഴിഞ്ഞ് കെ എസ് ആർ ടി സിയിൽ അതിൻ്റേതായിട്ടുള്ള നിയമങ്ങൾ പാലിച്ചാണ് ടെസ്റ്റ് നടത്തിയിട്ടുള്ളത്. അത് പാസ്സായാണ് ഞാൻ എഴുതിയത്. എന്നിട്ട് എനിക്ക് കേസുണ്ടെങ്കിൽ അങ്ങനെ കിട്ടുമോ? ഈ മേയർ പറയുന്നതെല്ലാം പൊട്ട പൊട്ടത്തനമോ കള്ളത്തനവുമാണ്. എന്ന് വെച്ചാൽ എന്നെ എങ്ങനെയെങ്കിലും തോപ്പിക്കുക, മേയർ മേയറാണെന്ന് ഞാൻ അറിയാതെ ആ ഒരു അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ എൻ്റെ ഒരു മേയറിനുള്ള പ്രതികാരമാണെന്നാണ് തോന്നുന്നത്. അറിഞ്ഞൂടാ മേയർ ഇത്രയും വലിയ ആളാണ്, ഹെഡ് വെയിറ്റ് ഉള്ള ആളാണ്, രാജാവാണ് എന്നുള്ള നമ്മൾ പ്രജകളല്ലേ, ഒരു നമ്മുടെ തലസ്ഥാനത്തിൻ്റെ മാതാവല്ലേ. അപ്പോൾ അവരെ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റെന്ന് തോന്നുന്നു. നേരത്തെ ഫോട്ടോയൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ മാഡം വലുതാണ് മാഡം വലുതാണെന്ന് ഞാൻ പറഞ്ഞേനെ. പക്ഷേ എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞു വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, അറിഞ്ഞൂടാ, അറിയത്തില്ല, അറിയാമെങ്കിലല്ലേ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു.
നിലവിലെ ജോലിക്ക് തിരിച്ച് കയറണം എന്ന് തന്നെയാണ്
കയറാൻ പറ്റുമെന്നാണ് എൻ്റെ ഉറപ്പ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എനിക്ക് കയറിയേ മതിയാവുള്ളൂ. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു വിട്ടാലും കുഴപ്പമില്ല, പക്ഷേ ഞാൻ കയറും, വാശിയാണ്.
നിലവിൽ.
ഞാനങ്ങനെ കയറിയില്ലെങ്കിൽ എന്നെ എൻ്റെ കൂടെ ഉള്ള എൻ്റെ സപ്പോർട്ടായിട്ടുള്ള A K D M, T D F, പിന്നെ ബി എം എസിൻ്റെ കുറേ സുഹൃത്തുക്കളും ചേട്ടന്മാരും കൂടെ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ട്. അവർക്കൊരടിയാണ്. എന്തെന്ന് വെച്ചാൽ അവരെ നാളെ ഒരു കാലത്ത് ഇതേപോലെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇതേപോലെ ഒരു മേയറോ അല്ലെ ഏതെങ്കിലും ഒരു പ്രതിനിധിയോ ആവട്ടെ ഇതേപോലെ ഉടുക്കും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും പിന്നോട്ടില്ല, അവരൊക്കെ സപ്പോർട്ടായിട്ട് മുന്നോട്ട് തന്നെ പോകും. അവരെൻ്റെ കൂടെ ഉണ്ട്. പിന്നെ മന്ത്രി, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി തെറ്റിൻ്റെ ഭാഗത്ത് നിൽക്കില്ല, സത്യസന്ധമായിട്ടുള്ള ഭാഗത്ത് നിൽക്കുകയുള്ളൂ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. മന്ത്രി എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഒരു ഉറപ്പുണ്ട്. എന്ന് വെച്ചാൽ സത്യസന്ധമായിട്ടുള്ള കാര്യത്തിന്. അതിൽ സി സി നമ്മുടെ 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 എ ടി യു ആയാലും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഓരോരുത്തരായാലും എൻ്റെ കൂടെ നിൽക്കും, ഉറപ്പാണ്. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ മോശപ്പെട്ടവനാണെങ്കിൽ കൂടെ നിൽക്കില്ലല്ലോ, മനസ്സിലായില്ലേ? അതേപോലെ നമ്മൾ എം ഡി ആയാലും അതേപോലെ തന്നെ എം ഡിയും കൂടെ നിൽക്കും. സത്യം എവിടെയാണോ അവിടെ നിൽക്കും.
മേയർക്കെതിരെ മേയർക്കും കൂട്ടർക്കുമെതിരെ ഏത് തരത്തിലുള്ള നിയമ നടപടിക്ക് നടപടിയുമായാണ് താങ്കൾ ഇനി മുന്നോട്ട് പോവുക?
ആ മുന്നോട്ട് പോവുക, അത് ഉറപ്പിച്ചതാണ്, മുന്നോട്ട് പോവുക. എൻ്റെ അടുത്ത് പറഞ്ഞ ഫോൺ കോൾ വിളിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ കോടതിയിൽ പോയി നിൻ്റെ സത്യാവസ്ഥ തെളിയിക്കുക. ഞാൻ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതേ ചെയ്യുള്ളൂ.
അതായത് എന്തിനൊക്കെയാണ് കേസ് ഫയൽ ചെയ്യുക?
കേസ് ഫയൽ ചെയ്യുന്നതൊക്കെ അതൊക്കെ പിന്നീട് വക്കീൽ പറയും, വക്കീൽ പറയും പോലെ ചെയ്യും. പിന്നെ എന്തായാലും ന്യായം ന്യായമായിട്ടേ ചെയ്യുള്ളൂ. തെറ്റിദ്ധാരണ ഈ മാഡം പറയും പോലെ മാഡം അതാണ് ഇതാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. മാഡം എന്നെക്കുറിച്ച് പലതും കണ്ടെത്തി പറഞ്ഞിട്ടുണ്ട്. മാഡത്തിൻ്റെ ഇത് കണ്ടെത്താൻ നിന്ന് കഴിഞ്ഞാൽ എന്നെക്കാട്ടിയും വളരെ മോശമായിരിക്കും കാര്യങ്ങൾ. ഞാൻ ആ ക്വാളിറ്റിയിൽ തരം താന്നിട്ടില്ല. നമ്മളിപ്പോൾ ഞാനൊരു K S R T C ജീവനക്കാരനാണ്. അപ്പോൾ K S R T C നാണം കെടുത്തുന്ന രീതിയിൽ ഞാൻ പെരുമാറാറില്ല, പെരുമാറേയില്ല.
ഏറെ ആഗ്രഹിച്ചിട്ടായിരുന്നു ഈ ജോലിയിൽ പ്രവേശിച്ചത്.
ഏറെ ആഗ്രഹിച്ചാണ്. എന്താണെന്ന് വെച്ചാൽ പ്രൈവറ്റ് ബസ് ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് K S R T C എന്ന് പറയുമ്പോൾ. ഒരു സർക്കാർ ജോലി അല്ലെങ്കിൽ നമ്മൾ താൽക്കാലിക ജീവനക്കാരൻ ഒരു K S R T C ഓടിക്കുമ്പോൾ അതൊരു ബഹുമാനം തന്നെയാണ്, ജനങ്ങളെ മുമ്പ് ബഹുമാനം. ഈ ഞാൻ ഓടിക്കുമ്പോഴൊക്കെ എൻ്റെ കൂടെ ഉള്ള യാത്രക്കാരും പലരും വന്ന് ഷേക്കൻ്റെ നിന്നിട്ട്, ലേഡീസ് ഉൾപ്പെടെ ഷേക്കൻ്റെ നിന്ന് നല്ല ഓട്ടിപ്പ് കേട്ടോ, എല്ലാവരെയും പരിഗണിച്ച് ഓടിക്കുന്നുണ്ട് കേട്ടോ, വളരെ നല്ലതാണ് കേട്ടോ ഈ സ്വഭാവം. അപ്പോൾ എല്ലാ K S R T C ഡ്രൈവറിലും ഇല്ല കേട്ടോ. Thank you, സമയത്ത് എത്തിച്ച് thank you വരെ പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ആകെ മോശമായിട്ട് ഇന്നേ വരെ ഉണ്ടായതിൽ നമ്മളെ മേയറെ ഈ പെരുമാറ്റം മാത്രമാണ്. ബാക്കി എല്ലാവരും നല്ല അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പോകുന്ന ആൾക്കാർ. തെറി വിളികൾ കുറവാണ് എനിക്ക്. എനിക്ക് ആദ്യവും അവസാനമായിട്ട് തെറി വിളിച്ചത് ഈ മേഡമാണ്, മേഡവും മേഡത്തിൻ്റെ ഹസ്ബൻഡും അനിയനും. അത് ഭയങ്കര വിഷമമുണ്ട്.
ബസ്സിൽ നിന്നും ഒരു പിന്നെ കവർ എടുത്ത് കളഞ്ഞത് അതൊരു
കവറ് ഇപ്പോൾ ബസ്സിൽ നിന്ന് ബസ്സിലെ യാത്രക്കാർ കവറെടുത്ത് കളയുന്നു. ഞാൻ കവറെടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ബാക്കിൽ നിന്ന് കാറ്റടിച്ച് വരുന്ന എല്ലാ കുപ്പി ഉൾപ്പെടെ നമ്മൾക്ക് ബ്രേക്ക് കൂട്ടാൻ വയ്യാതെ കവറും ക്ലച്ചിൻ്റെ ഇടയിലൊക്കെ കയറിയിരിക്കും. അങ്ങനെ എന്തോ കവറ്, ബിസ്ക്കറ്റിൻ്റെ കവറ് ഒന്നീ ഞാൻ കഴിച്ച ബിസ്ക്കറ്റാ കപ്പലണ്ടിയാണ്, അല്ലാതെ ഹാൻഡ്സ് എന്നൊക്കെ പറയണ്, കഞ്ചാവെന്ന് പറയുന്നുണ്ട്. അവർ ജയിക്കാൻ വേണ്ടിയിട്ട് പലതും പറയും. ഞാൻ ഇതൊന്നും ഉപയോഗിക്കാറില്ല.
ഈ മുൻപ് ചില കേസുകൾ ഉണ്ടായിരുന്നുള്ള ആരോപണം ഉയർന്നു വരുന്നുണ്ട്. അത് അത്
അതിപ്പോൾ പഴയ കാലത്ത് പലതും കേസുകൾ വന്നിട്ടുണ്ടെങ്കിലും അങ്ങനെയാണെങ്കിൽ ആരോപണം ആരോപണം അത് നോക്കണ്ട.
അതെന്തായിരുന്നു?
അത് ആരോപണങ്ങളാണ്. ആരോപണങ്ങളെന്ന് വെച്ചാൽ ഇവരെ പാർട്ടിയിലുള്ള ആൾക്കാരുമായിട്ട് വിഷയമുണ്ടായി തന്നെയാണ്. ഞാൻ ഒരു പാർട്ടിയിലില്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ പാർട്ടിയുമായിട്ട് എനിക്ക് എന്തോ ഇവരെ തത്വങ്ങളുമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഞാൻ അത് പ്രതികരിക്കും. അത് ഇപ്പോൾ ഏത് പാർട്ടിയായാലും അങ്ങനെ പ്രതികരണശേഷി എനിക്ക് ഇത്തിരി കൂടുതലാണ്. എന്നാലും K S R T സിയുടെ സീറ്റിൽ ഇരിക്കുമ്പോൾ ഞാൻ പ്രതികരണശേഷി കാണിക്കാറില്ല. എൻ്റെ സ്വഭാവം അനുസരിച്ചാണെങ്കിൽ എൻ്റെ അടുത്ത് എതിർത്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ തിരിച്ച് നല്ല രീതിയിൽ സംസാരിക്കും, പ്രതികരിക്കും. അത് പ്രതികരണശേഷി എനിക്ക് ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ മേയറായിരുന്നാലും കേസ് കൊടുക്കും എന്ന് പറയുന്നത്. എൻ്റെ ഭാഗത്ത് ക്ലിയർ ആയതുകൊണ്ട് അത് പറയുക തന്നെ ചെയ്യും. ഈ കേസുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇനി എൻ്റെ സഹപ്രവർത്തകർ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. പൈസ കുറവാണെങ്കിൽ അവർ പൈസ തന്ന് സഹായിക്കാം. കോടതിയിൽ ഏതറ്റം വരെ വേണോ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ താന്നു കഴിഞ്ഞാൽ അവർ തളരും, അവർക്കും നാണക്കേടാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും താഴില്ല. അവരെ കൂടെ തന്നെയാണ്, അവരെ കൂടെ തന്നെയാണ്. എൻ്റെ കൂട്ടുകാരന്മാരെ എല്ലാവരും പറയുന്നത് അതാണ്, വിട്ടുകൊടുക്കരുത് എന്നാണ് പറയുന്നത്. വിട്ടുകൊടുക്കില്ല. ഇനി ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, ഭീഷണികളുണ്ട്.
ഇതിനിടയിൽ ഭീഷണികൾ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ യൂണിയൻകാരെ, അവിടെയുള്ള യൂണിയൻകാരെ ഇടയിൽ ഇങ്ങനെയൊക്കെ സംസാരങ്ങൾ, നമ്മളെ മേയറെ കളിയാക്കി, നല്ല നമ്മളെ മേയറെ അപവാദം പറഞ്ഞു പ്രവർത്തിച്ചവനെന്ന് ഞാൻ പറഞ്ഞ്, ഞാൻ നിങ്ങളുടെ മേയറെന്നും പറഞ്ഞില്ല, നിങ്ങളുടെ മേയറാണ് എന്നെ ഇങ്ങനെ പറഞ്ഞതെന്ന്. ഞാൻ ഇത്ര മാത്രമേ പറയുള്ളൂ. കൂടുതൽ ഞാൻ ഒന്നും മേയർ നിങ്ങളെ മേയർ ഇങ്ങനെയാണെന്നോ അങ്ങനെയൊന്നും ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് പറയുന്ന അവരെ ക്വാളിറ്റി, എൻ്റെ ക്വാളിറ്റി ഇതാണ്. നമ്മൾ K S R T C ജീവനക്കാരാണ്, സർക്കാർ ഉദ്യോഗസ്ഥനുമാണ്. താൽക്കാലികമായാലും സീറ്റിൽ കയറിയിരിക്കുമ്പോൾ നമ്മളെ മാന്യത നമ്മൾ കാണിക്കും. നമ്മൾ പുറത്തുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഡ്യൂട്ടിയിൽ എങ്ങനെയാണ് അവിടെ അന്വേഷിച്ച് തന്നെ എല്ലാവരും പറയും ഞാൻ ഡ്യൂട്ടിയിൽ പക്കയാണ്, കറക്റ്റ് ഡ്യൂട്ടി ചെയ് എടുക്കാറുണ്ട്, ഡ്യൂട്ടിയിലൊരു അലംഭാവം കാണിക്കാറില്ല. വയ്യെങ്കിൽ വയ്യെന്ന് പറഞ്ഞ് രണ്ട് ദിവസം ലീവ് എടുത്ത് മാറി നിൽക്കും.
നമ്മളോട് ഈ ജീവനക്കാരൻ പറഞ്ഞു വെക്കുന്നത് ഈ ജോലി ഏറെ പ്രതീക്ഷയോടുകൂടി ആഗ്രഹത്തോടുകൂടി ലഭിച്ചത് എന്നതാണ്. വരുമാന മാർഗം ഇത് തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൂടാതെ ഈ ജോലി തിരിച്ച് ലഭിക്കണം എന്ന ആഗ്രഹവും യദു നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.